മട്ടൻ ചാപ്സിന്റെയും സവാള വടയുടെയും പേരിൽ പ്രസിദ്ധമായ ഒരു കടയുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. അൻപത് വർഷത്തോളമായി കൊച്ചിക്കാർക്കും കൊച്ചിയിലെത്തുന്നവർക്കും രുചിയേർന്ന മട്ടൻ ചാപ്സും വടയും വിളമ്പുന്നു അച്ചൂക്ക. അച്ചൂക്കാന്റെ കടയിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടറുടെ യാത്ര. വൈ എസ് അഭിനന്ദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹലോ, നമസ്കാരം. ഇന്ന് riding reporter എത്തി നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. കൊച്ചിയിലേക്ക് ഒരു യാത്ര പുറപ്പെടുന്നുവെന്ന് ആദ്യം തന്നെ പറയുമ്പോൾ ഫോർട്ട് കൊച്ചിയിലത്തൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടാകില്ല. അത്രമാത്രം ഒരു കൾച്ചേഴ്സിന്റെ കോമ്പിനേഷനാണ് Fort Kochi. Gujarati street, synagogue, Mattancherry തുടങ്ങിയ ഒരുപാട് സംസ്കാരങ്ങൾ. ഇവിടുത്തെ ആളുകളും ഭയങ്കര വൈവിധ്യം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അങ്ങനെ ഒരാളിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതൊരു ചായക്കടയിലേക്കാണ് നമ്മുടെ യാത്ര. അവിടെ എന്താണെന്നല്ലേ നോക്കാം. വയസ്സടാൽ അടിപൊളി ചായല്ലേ. നമ്മളുള്ളത് ഇപ്പൊ ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോയുടെ തൊട്ട് മുന്നിലാണ് നമ്മുടെ അച്ചുക്കാന്റെ ചായക്കട. ഈ ചായക്കട ഭയങ്കര ഫേമസ് ആണേ.
ഇവിടെ ഫേമസ് ആയിട്ട് എന്തൊക്കെയുള്ള?
ഇവിടെ സവാള വട, മട്ടൻ ചാപ്സ്, അങ്ങനെ ഒട്ടേറെ സാധനങ്ങളുണ്ട്. ഈ ചെറിയ കടയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഈ ചായയാണ് ഭയങ്കര ഹൈലൈറ്റ് ആണ്. ഒരു കാലത്ത് ഫോർട്ട് കൊച്ചിയുടെ ഈ തെരുവുകളെയൊക്കെ ചായ തിളപ്പിച്ച് ഉണർത്തുന്നത് അച്ചുവേട്ടനാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അച്ചുക്ക ആരാണ് നമ്മൾ നോക്കണ്ടേ? ബാ. രാവിലെ നാല് മണിക്ക് ആരംഭിക്കുന്നതാണ് അച്ചുക്കാന്റെ ജോലികൾ. ഫോർട്ട് കൊച്ചി കായലോരത്ത് കൂടി പോകുമ്പോൾ തെരുവിൽ കാണുന്ന വണ്ടിക്കടയാണ് അച്ചുവിന്റെ ലോകം. തലയിലൊരു തൊപ്പിയും ചെവിയിലൊരു പേനയും വെച്ച് ഏതു നേരവും അച്ചു പണിത്തിരക്കിലാണ്. മട്ടൻ ചാപ്സും സവാള വടയുമാണ് പ്രധാന റെസിപ്പികൾ. നല്ല ഒന്നാം തരം ഇടിയപ്പവും പാലപ്പവും ഒക്കെ ആകുമ്പോൾ സംഗതി കുശാലാണ്.
ഇതിപ്പോൾ ഡെവലപ്മെൻറ്റായി, ടൂറിസ്റ്റ് ബോട്ട് പോയിട്ട് വാട്ടർ മെട്രോ വന്ന്. മുമ്പ് ഇതൊന്നും ഉണ്ടായില്ലല്ലോ. വിദേശികൾ കുറവാണ്, വിദേശികൾ വളരെ കുറഞ്ഞു. പിന്നെ കാലാവസ്ഥ മോശം, അപ്പോൾ അതുകൊണ്ട് സ്വദേശിയില്ല. പിന്നെ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് കുറേ ആൾക്കാർ വരും. ടൂറിസ്റ്റ് ഏരിയ അല്ല, ടൂറിസ്റ്റ് പ്ലേസാണ് കൊച്ചി. അപ്പോൾ വരും, കാണാൻ വരും. അപ്പോഴും കച്ചവടമുണ്ട്. കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പോൾ അമ്പത് വർഷമായി. രാവിലെ നാല് മണിക്ക് വരണം, മൂന്ന് മൂന്നരക്ക് വരണം. എല്ലാവരും സെറ്റാക്കി വെച്ചിട്ട് വേണം ഇവിടെ തന്നെ എല്ലാം.
എല്ലാം റെഡിയായി വരുമ്പോൾ ആറ് മണിയാവും. എല്ലാം ഇവിടെ തന്നെ, എല്ലാം എല്ലാം കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ തന്നെ, ഒന്നും ഇവിടെ തന്നെ ഫ്രഷ്. അല്ല വറുത്ത് വെക്കണമല്ല, പച്ച മസാല വെക്കണം മട്ടൻ ചാപ്സ് വെക്കണേ. കൂടാതെ മീൻ കറിയുണ്ട്, മുട്ടക്കറിയുണ്ട്, ഇറച്ചിക്കറിയുണ്ട്, കടലക്കറിയുണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ചായയുടെയും ചാപ്സിന്റെയും അൻപത് വർഷം പഴക്കമുള്ള കഥയുണ്ട് അച്ചുക്കാക്കയ്ക്ക്. കയറി വാടാ, കഴിച്ചിട്ട് പോടാ എന്ന നിർദ്ദേശം.
ഇവിടെ ഡിഷ്, ആ ഡിഷല്ല, ഇതൊന്ന് കഴിച്ചു നോക്ക് നീ. ആ ഇന്ന് ഇപ്പുറത്ത് വാ, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം. ആരാ പിള്ളേരെ ആശ കൊടുത്തിട്ടേ? വേമ്പാ.
ചേട്ടാ, നമ്മൾ ഈ അച്ചുക്കാടെ കഥ കൂടുതൽ കേട്ട് പോയപ്പം പുള്ളി പറഞ്ഞു ഇനി ഫുഡ് കഴിച്ചിട്ട് മതി, ബാക്കി ഫുഡാണല്ലോ മെയിൻ. അപ്പം അങ്ങനെ ഞാൻ എടുത്തത് പൊറോട്ടയും മട്ടൻ ചാപ്സുമാണ്.
ഞാൻ ഇടിയപ്പവും മട്ടൻ ചാപ്സും.
ഫോർട്ട് കൊച്ചിക്കാർ അച്ചുക്കാന്റെ കടയിൽ കയറാത്ത ദിവസം ചുരുക്കമാണ്. രുചിപ്പെരുമ അറിഞ്ഞ് ദൂരെ നിന്നുള്ളവരും ഇവിടെ എത്തുന്നു.
അച്ചുക്ക ഭയങ്കര ഫേമസ് ആയിരിക്കും. ഇപ്പോൾ മൂന്ന് പണിക്കാരുണ്ട് അച്ചുക്കാൻ്റെ കീഴിലുള്ളത്. അന്ന് ഒറ്റക്കാർന്ന് അച്ചുക്ക. അപ്പോൾ അച്ചുക്ക എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ടവരൊക്കെ വന്നെന്നാലും ഈ പക്ഷികൾക്കായാലും എന്തായാലും രാവിലെ ഭക്ഷണം കൊടുക്കും.
നമ്മളെ ചെറുപ്പം മുതൽ കാണുകയാണ് മൂപ്പരേക്ക. അടിപൊളി ടേസ്റ്റ്, ഒന്നൊന്നര, ഒന്നും പറയാനില്ല.
നല്ല അഭിപ്രായമാണ്, കൊള്ളാം. ഞങ്ങൾ ചായ കടിയേ കഴിക്കുള്ളൂ.
ചായ കുടിക്കും, പത്തിരി ചാറും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. വരാൻ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോകുള്ളൂ. ഇവിടെ ബീച്ച് വന്ന ഇവിടെ ചായ കുടിച്ചിട്ട് പോകുള്ളൂ.
അഞ്ച് മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ പുള്ളി ഇവിടെ എത്തും. ഇപ്പം നാലരക്ക് കട തുറന്നാലും അഞ്ച് മണിയാകുമ്പോൾ പുള്ളി വന്ന് എല്ലാം റെഡിയാക്കി. പുള്ളിയുടെ ഒരു കഷ്ടപ്പാട്, രണ്ടുപേരുടെയും കഷ്ടപ്പാടിലാണ് കട ഒന്ന് തുറന്നു വരുന്നത്.
ഇവിടുത്തെ ഇത് വൺ ഓഫ് the famous ആയതുകൊണ്ട് നമുക്ക് ഇത് വിട്ടു വെക്കാൻ പറ്റില്ല. ഭയങ്കര അടിപൊളി. ഞങ്ങൾ റാൻഡംലി ഒരു ഷൂട്ടിന് വന്നതായിരുന്നു. അപ്പോൾ വിശന്നപ്പോൾ ഒബ്വിയസ്ലി ഫസ്റ്റ് പ്രിഫറൻസ് ഈ കടയാണ്.
ആക്ച്വലി ഇവിടുത്തെ മട്ടൻ ചാപ്സാണ് ഏറ്റവും അടിപൊളി. ഞാനിവിടെ എപ്പോൾ വന്നാലും മട്ടൻ ചാപ്സാണ് ട്രൈ ചെയ്യണത്.
അച്ചുക്ക തുടക്കത്തിൽ ഈ കട ഒറ്റയ്ക്കായിരുന്നു തുടങ്ങിയത്. അങ്ങനെയാണ് അച്ചുക്ക ആദ്യം ഫേമസ് വന്നത്. പക്ഷെ ഇപ്പം ആ, തിരക്ക് കൂടി, അതുകൊണ്ട് ആളുകളുടെ എണ്ണം കൂടിയപ്പോഴത്തേക്ക് കൂട്ടിന് ഒരാൾ കൂടി വേണം. അങ്ങനെ അച്ചുക്കയെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കരീമിക്ക.
നാല് മണിക്ക് തുറക്കും. പിന്നെ ആറ് മണി ആറേകാലാകുമ്പോഴത്തേനും ബിസിനസ് തുടങ്ങും. അതൊരു മൂന്നര മണി വരെ ഉണ്ടാവും. ഫേമസ് എന്ന് വെച്ചാൽ സവാള ജയം മട്ടൻ ചാപ്സാണ് ഇവിടുത്തെ ഫേമസ്. പിന്നെ മീൻ കറി, കടലക്കറി, മുട്ടക്കറി എല്ലാം ഉണ്ട്. മീൻ വറുത്തതുണ്ട്, ഫ്രൈ ഉണ്ട്, എല്ലാം ഉണ്ട്.
സവാളയും ചാപ്സുമാണ് പ്രധാന വിഭവമെങ്കിലും ചെറിയ കടയിലില്ലാത്ത വിഭവമില്ല. fortkochi യാത്രയ്ക്ക് വരുമ്പോൾ അത്യാവശ്യമായിട്ട് കയറേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ അച്ചുക്കാന്റെ കട. അനശ്വരമായ ഫോർട്ട് കൊച്ചിയുടെ സ്നേഹത്തിന്റെ അടയാളം നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ലൊരു ചായയൊക്കെ കുടിച്ച് കായലിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്ക് മടങ്ങാം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് തൽക്കാലം മടങ്ങുകയാണ്. ഡയസിനും റിജോയ്ക്കുമൊപ്പം Y S Abhinand, twenty four Kochi.
ഒരുപാട് ആർട്ട് കഫേസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉള്ള ഇടമാണ് ഫോർട്ട് കൊച്ചിയെങ്കിലും അവിടെ ഈ അൻപത് കൊല്ലമായി അങ്ങനെ കച്ചവടം പിടിച്ചു നിൽക്കുന്ന അച്ചൂക്ക, അപ്പോൾ അത് ചില്ലറക്കാരനല്ല, ചില്ലറ രുചിയല്ല. ഏതായാലും ആ കഴിച്ചവരെല്ലാം അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി ഫോർട്ട് കൊച്ചിയിൽ പോകുന്നവർ മറക്കണ്ട, അച്ചൂക്കൻ്റെ കടയിൽ നിന്ന് മട്ടൻ ചാപ്സ് കഴിക്കാൻ വിട്ടു പോകരുത്.